Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് do and don'ts of life അല്ലെങ്കിൽ ഡോൺസ് ഇൻ ലൈഫ്. അതായത് നമ്മൾ ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യരുതാത്ത കാര്യങ്ങളുണ്ട്, എന്നാൽ കുറച്ചൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. കുറച്ചൊക്കെ റോങ് ആയിട്ടും ഉള്ള കാര്യങ്ങളുണ്ട്, കുറച്ചൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് പോയിന്റ്സ് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടൊന്ന് നോട്ട് ചെയ്തിട്ടുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Once again welcome back to my channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ബി കൈൻഡ് ആൻഡ് റെസ്പെക്ട്ഫുൾ. അതായത് നമ്മളെപ്പോഴും ദയുള്ളവരായിരിക്കണം, കൈൻഡായിട്ടുള്ള ആൾക്കാരായിരിക്കണം. മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവരുടെ ഭാഗം കൂടെ നോക്കിയിട്ട് നമ്മൾ കൈൻഡായിട്ട് പൊളൈറ്റായിട്ട് സംസാരിക്കാനായിട്ട് നോക്കുക. നമ്മൾ റെസ്പെക്ട്ഫുൾ ആയിരിക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളെപ്പോഴും സംസാരിക്കാൻ പാടുള്ളൂ. നമ്മുടെ ടോക്ക് എന്ന് പറയുന്നത് ഭയങ്കര കൈൻഡും റെസ്പെക്ട്ഫുള്ളും ഉള്ളതായിരിക്കണം. അതായത് ഷൗട്ട് ചെയ്ത് സംസാരിക്കാനോ അങ്ങനെയൊന്നും നോക്കരുത്. നമ്മളെപ്പോഴും കൈൻഡ് ആൻഡ് റെസ്പെക്ട്ഫുൾ ആയിരിക്കണം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രയോറിറ്റൈസ് അവർ ഹെൽത്ത്. അതായത് നമ്മുടെ ഹെൽത്തിനെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കണം. അതിപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ആണെങ്കിലും എന്താണേലും നമ്മൾ നമ്മുടെ ഹെൽത്തിനെ പ്രയോറിറ്റൈസ് ചെയ്ത്, അത് ഈവൻ ഒരു ഫുഡ് കഴിക്കുന്ന കാര്യമാണെങ്കിലും നമ്മുടെ ഹെൽത്തിനെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യണം. നമ്മുടെ ഹെൽത്തിന് ബാഡാക്കുന്ന കാര്യങ്ങളൊന്നും മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ബി ഓണസ്റ്റ്. നമ്മൾ എന്ത് ചെയ്താലും അതിൽ നമ്മളൊരു സത്യസന്ധത വെക്കണം. അതായത് നമ്മൾ ഓണസ്റ്റ് ആയിരിക്കണം. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ സിൻസിയറായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും ചെയ്യണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അതായത് തെറ്റ് നമുക്ക് എന്താണെന്ന് അറിയാം, ചെയ്യരുതാത്തത് എന്താണെന്ന് നമുക്കറിയാം, ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതിലും അതിലൊരു സിൻസിയാരിറ്റി കൊണ്ടുവരിക. നമ്മൾ ഓണസ്റ്റ് ആയിരിക്കണം എപ്പോഴും. അതാണ് തേർഡ് പോയിന്റ് എന്ന് പറയുന്നത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ലേൺ കണ്ടിന്യൂസ്ലി. അതായത് നമ്മൾ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വിചാരിക്കുന്നതാണ് ശരി എന്ന് നമ്മൾ വിചാരിക്കരുത്, എന്ന് നമ്മൾ കരുതിയിരിക്കരുത്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ലേൺ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹത്തോടെ ഇരിക്കുക. ഇപ്പോൾ പുതിയൊരു കാര്യത്തിനെ പറ്റിയിട്ടാണെങ്കിലും ഭയങ്കര ക്യൂരിയോസിറ്റി ആയിട്ട് അത് പഠിക്കാനുള്ളൊരു ഒരു അതാണ് നമ്മുടെ ഇനിഷ്യേറ്റീവ് നമ്മുടെ ഭാഗത്തു നിന്ന് തന്നെ എടുത്ത് ലേൺ കണ്ടിന്യൂസ്ലി, കണ്ടിന്യൂസ് ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതിപ്പം സ്ഥലത്തിനെ പറ്റിയിട്ടാണെങ്കിലും പുതിയ എന്തെങ്കിലും ആ സ്ഥലത്തിൻ്റെ ആചാരങ്ങളെ പറ്റിയിട്ടാണെങ്കിലും നമ്മൾ ഈവൻ ഒരു എന്താണ് ഒരു ഉപകരണമാണെങ്കിൽ കൂടെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും പഠിക്കാനായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുക, നല്ല കാര്യങ്ങൾ മാത്രം പഠിക്കാനായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുക. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ടേക്ക് റെസ്പോൺസിബിലിറ്റി. നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കുക എല്ലാവരുടെ അടുത്തും. മീൻസ് ഇപ്പോൾ നമ്മളൊരു വർക്ക് ചെയ്യുന്നിടത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫാമിലിയോടാണെങ്കിലും നമ്മൾ എപ്പോഴും നല്ല റെസ്പോൺസിബിൾ ആയിട്ടിരിക്കുക. നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടിരുന്നാലേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊരു കൃത്യതയൊക്കെ ഉണ്ടാവും. നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുകയാണ്, ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ വീഡിയോ എടുക്കുകയാണ്, ഞാനിതിനോടൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കണം, എന്നാലേ എൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് നമ്മൾ എപ്പോഴും റെസ്പോൺസിബിൾ ആയിരിക്കണം. അത് ഈവൻ ഫാമിലി ആണെങ്കിലും ജോബ് ആണെങ്കിലും എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും റെസ്പോൺസിബിൾ ആയിട്ടിരിക്കുക. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സെറ്റ് ഗോൾസ്. നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുക. നമ്മുടെ ജീവിതം ഒരു ലക്ഷ്യമില്ലാത്ത ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്താനായിട്ട് പറ്റില്ല. അപ്പം നമ്മളൊരു നമ്മുടെ ലൈഫിൽ തന്നെ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ടിട്ട് നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്ത് വെക്കുക. എനിക്കിന്നതാണ്, എൻ്റെ ലക്ഷ്യം ഇതാണ്, അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനനുസരിച്ച് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഭയങ്കര സ്മൂത്തായിട്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമുക്ക് ലൈഫിലൊരു ഗോൾ ഉണ്ടായിരിക്കണം. എൻ്റെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഇന്നതാണ്, അല്ലെങ്കിൽ ഇന്നത് ചെയ്യാനായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു ഒരു ഗോൾ നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക. അടുത്തത് എംബ്രാസ് ഫെയില്യൂർ. അതായത് നമ്മൾ എവിടെയെങ്കിലും നമ്മളൊന്ന് ഫെയില്യൂർ ആയി പോയാൽ നമ്മളതൊരു ആ ഓക്കെ ഞാൻ ഫെയില്യൂർ ആയി, ഇതിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ ഫെയില്യൂർ ആയത് എന്താണ് അത് നമ്മൾ ലേൺ ചെയ്തിട്ട് ഫെയില്യൂറിനെ നമുക്ക് നെക്സ്റ്റ് ഒരു നല്ലൊരു ഒരു നമ്മൾ എന്നിട്ട് സക്സസ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അല്ലാണ്ട് ആ ഫെയില്യൂറിൽ ഭയങ്കര ഡൗൺ ആയിപ്പോയി, അയ്യോ ഞാൻ എൻ്റെ ലൈഫ് ഇവിടെ കഴിഞ്ഞു, എന്നെ കൊണ്ട് ഇനി ഒന്നിനും കഴിയത്തില്ല, അങ്ങനൊരു ഒരു എന്താ പറയുക, അങ്ങനൊരു വിഷമിച്ചൊക്കെ ഇരിക്കാതെ നമ്മൾ ഫെയില്യൂറിനെ നമ്മൾ ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് കണ്ടിട്ട് നമ്മൾ അതിനനുസരിച്ച് സക്സസ് ആവാനായിട്ട് നമ്മൾ കൂടുതലായിട്ട് ശ്രമിക്കുക. ഫെയില്യൂറിൽ എപ്പോഴും തളർന്നു പോവാതെ അതൊരു ഒരു എന്താണ് ലെസൺ ആയിട്ട് എടുത്തിട്ട് നമ്മൾ സക്സസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അടുത്തത് മെയിൻ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലാണ് എല്ലാം ഇരിക്കുന്നത്. ബി പോസിറ്റീവ്. നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, എന്നെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ ഇത് എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക. എന്തെങ്കിലും കാര്യം വന്നാൽ ഡൗൺ ആയി പോവാതെ നമ്മൾ നമ്മളുടെ തിങ്കിങ് ആണെങ്കിലും എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം. അതായത് നമ്മളൊരു കാര്യത്തെ വളച്ചൊടിച്ച് കാണാതെ നേരെ സ്ട്രെയിറ്റ് ഫോർവേഡിൽ നമ്മൾ അതിനെ നോക്കിക്കാണുക. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. എന്നാലേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ മൈൻഡ് പോസിറ്റീവായിട്ടിരുന്നെങ്കിലേ നമുക്ക് നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ മെൻ്റലി ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ഓപ്പൺലി. നമ്മൾ ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് നമ്മളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുക. ചിലപ്പം നമ്മൾ ഉള്ളി വെച്ചോണ്ടിരുന്ന് ഇരുന്നിരുന്നിരുന്നിരുന്ന് ഭയങ്കര ഇതാക്കുന്ന കാര്യങ്ങൾ ചിലപ്പം ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആകും. അതുകൊണ്ട് മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് നമ്മളുടെ പേരൻസിനോടാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിനോടാണെങ്കിലും നമ്മുടെ ചിൽഡ്രൻസിനോടാണെങ്കിലും ആരോടാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മുടെ മനസ്സിലുള്ള കാര്യം എന്താണോ അതേപോലെ പറഞ്ഞ് പ്രോബ്ലം സോൾവ് ചെയ്യുക. അതാണ് ഒരു ഇത്. അപ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവുന്നത് കുറയ്ക്കാനായിട്ട് പറ്റും. നമുക്ക് ഒരാളെ അത്രയും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരുന്നതാ കരുത്, ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പോയിന്റ്സ് ഉണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പറയുന്നതാണ്. കുറേ പോയിന്റ്സ് നമ്മളെപ്പോഴും ലൈഫിൽ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാസ്റ്റ് പോയിന്റ് വരും ആ റെസ്പെക്ട് അതേഴ്സ്. എല്ലാവരും നമ്മളെ റെസ്പെക്ട് ചെയ്യുക. നമ്മൾ വലിയ ആൾക്കാരൊന്നുമില്ല. നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാണോ, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആരാണോ, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുക. അത് നമ്മുടെ പേരൻസിനോ, അത് നമ്മൾ വീട്ടിൽ നിന്നാണ് ആ റെസ്പെക്റ്റ് തുടങ്ങേണ്ടത്. നമ്മൾ അച്ഛനും അമ്മയ്ക്കും അത്ര റെസ്പെക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറ്റും, ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്യാൻ പറ്റും, അതേപോലെ നമ്മുടെ വർക്ക് ചെയ്യുന്നിടത്തെ കൊളീഗ്സിനെയും നമ്മുടെ സാറിനെയൊക്കെ നമുക്ക് റെസ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ റെസ്പെക്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യുക. ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചിട്ട് സംസാരിക്കുക, റെസ്പെക്റ്റ് കൊടുക്കുക. അതായത് തോന്നുന്ന പോലെ, അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ആ എന്താ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വഴക്കോ അടിയൊന്നും ഉണ്ടാക്കാതെ, നമ്മളുടെ പേരൻസ് ആണ് അവരപ്പം നമ്മൾ കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട്, അത് നമ്മൾ കൊടുത്ത് അത് കീപ്പ് ചെയ്ത് തന്നെ സംസാരിക്കുക. അപ്പോൾ ഇത്രയാണ് do in dos in life എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കുറേ അധികം ഇനിയുണ്ട്, ഞാൻ കുറച്ച് കുറച്ച് പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഗുഡായിട്ടിരിക്കുക, എല്ലാവരും ഭയങ്കര എന്താണ് യൂണീക്കായിട്ടിരിക്കാനായിട്ട് നോക്കുക. നമ്മൾ കുറേ നമ്മളെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കീപ്പ് ചെയ്ത് പോയാൻ പോകാനായിട്ട് ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ അടുത്ത പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഡോൺസ് ഇൻ ലൈഫ്. അതായത് നമ്മൾ ലൈഫിൽ ചെയ്യരുതാത്ത കാര്യങ്ങളാണ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത് ശരിയാണ്, പക്ഷേ അതൊന്നും ശരിയായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യരുതാത്ത <clears throat> കാര്യങ്ങളാണ്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കുറച്ചുകൂടെ അടുത്തേക്ക്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെയ്യരുതാത്ത കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. സോ ഒന്നാമത്തെ പോയിന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ don't compare yourself to others. അതായത് നമ്മളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യരുത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം. നമുക്ക് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ അതില്ല ഇതില്ല, അല്ലെങ്കിൽ നമ്മളെ നമ്മളിങ്ങനെയാണ് അങ്ങനെയാണ്, അവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ്, അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. നമ്മൾ എന്താണോ നമ്മൾ അങ്ങനെ തന്നെ എന്താണ് നമ്മളെന്താണോ നമ്മൾ അങ്ങനെ തന്നെ നിൽക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താവാൻ പറ്റുമോ, നമുക്ക് എന്താണോ ആവേണ്ടത് നമ്മൾ അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യുക. മറ്റുള്ളവരെ പറ്റി നമ്മൾ ചിന്തിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെ നെഗറ്റീവ് തോട്ട്സ് ക്രിയേറ്റ് ആവും, നമ്മളവിടെ ഡൗൺ ആയി പോവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ നമ്മളെ വെച്ചിട്ട് നമ്മൾ മറ്റുള്ളവരെ ക്രിയേ സോറി കമ്പയർ ചെയ്യാതിരിക്കുക. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ don't afraid to failure. അതായത് നമ്മൾ എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പേടിച്ച് ഒഴിഞ്ഞു മാറാതിരിക്കുക. ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് തിരുത്തിയിട്ട് നമ്മൾ സക്സസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ട് പരിശ്രമിക്കുക. നമുക്കൊരു ഫെ നമുക്കൊരു ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പേടിക്കാതിരിക്കുക. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോഴും ഒരു നമ്മളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഫെയിലിയറും സക്സസും വന്നും വന്നും പോയി ഒക്കെ ഇരിക്കും. സന്തോഷവും സങ്കടവും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ളതാണ് ഒരു പല്ലി ആ നമ്മുടെ ലൈഫ്. അപ്പോൾ നമ്മൾ ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അഫ്രൈഡ് ആവാതിരിക്കുക. സോ എന്റെ ബാറ്ററി ക്ലോസ്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ don't live in the past. It's a very very important point. നമ്മൾ പാസ്റ്റിൽ ജീവിക്കാതിരിക്കുക. എനിക്ക് കുറച്ചുകൂടെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. നമ്മൾ പാസ്റ്റ് ഓർത്ത് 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 വിഷമിച്ച് വിഷമിച്ചിരുന്നാൽ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകത്തേ ഉള്ളൂ. നമ്മൾ പാസ്റ്റ് ആലോചിച്ച് നമ്മൾ വിഷമിക്കാതെ ഫ്യൂച്ചറിൽ ജീവിക്കുക. നമുക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നമ്മൾ അതിനെ അതെങ്ങനെ ചെയ്യാം, ക്രിയേറ്റീവായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം, നമുക്ക് എങ്ങനെ നല്ലൊരു ലൈഫിലേക്ക് എത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഓർത്ത് പ്രസൻറ്റിൽ നമ്മൾ ഫ്യൂച്ചറിനും കൂടെ മുന്നിൽ കണ്ടിട്ട് ജീവിക്കുക. അല്ലാണ്ട് ഈ വെറുതെ പാസ്റ്റ്, ഞാൻ പണ്ട് അങ്ങനെയായിരുന്നു, ഞാൻ പണ്ട് ഇങ്ങനെ ചെയ്തു, എനിക്ക് പണ്ട് അങ്ങനത്തെ വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അതില്ല ഇതില്ലെന്നൊക്കെ ഓർത്ത് പാസ്റ്റ് ആലോചിച്ച് നമ്മൾ വിഷമിച്ചിരിക്കാതെ നമ്മൾ ഫ്യൂച്ചറിൽ നമുക്കുള്ള ടൈം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ജീവിക്കുക. അപ്പോൾ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് എല്ലാവരെയും പാസ്റ്റ് കുറച്ച് പ്രശ്നമായിരിക്കും. ചിലവരുടെ അല്ലേ, എല്ലാ എല്ലാ മനുഷ്യർക്കും പാസ്റ്റിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കാതെ പാസ്റ്റിൽ നമ്മൾ അടിപൊളിയായിട്ട് സോറി പാസ്റ്റിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഫ്യൂച്ചർ നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കാനായിട്ട് നോക്കുക. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ don't hold grudges എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിദ്വേഷം നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കാതിരിക്കുക. നമ്മളൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ, നമ്മൾ ക്ഷമിച്ചാൽ അത് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് it. അതായത് നമ്മൾ ഒരു ക്ഷമ പറയേണ്ടിടത്ത് നമ്മൾ ക്ഷമ പറയുക, നമ്മൾ സോറി പറയേണ്ടിടത്ത് നമ്മൾ സോറി പറയുക. അതല്ലാണ്ട് അത് മനസ്സിൽ കൊണ്ട് നടന്ന് വിദ്വേഷമാക്കി എന്ത് നമ്മുടെ സമാധാനം കളഞ്ഞ് ഇനി രാത്രി കിടക്കുമ്പോഴൊക്കെ അത് ആലോചിച്ച് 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 അത് മനസ്സിലിട്ടുകൊണ്ട് നടന്ന് വലുതാക്കാതെ സോറി എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, സോറി എന്ന് പറഞ്ഞിട്ട് അതങ്ങ് വിടുക. അന്നത്തെ അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് ക്ഷമിച്ച് സോറി പറഞ്ഞ, അല്ലെങ്കിൽ ഇനി നിങ്ങളുടെ ഓപ്പോസിറ്റ് ആണ് നിൽക്കുന്ന ആൾക്കാണെങ്കിൽ അട പോട്ടെ കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങനെ സിറ്റുവേഷനിൽ ചെയ്തു പോയതാണ്, it's okay എന്ന് പറഞ്ഞിട്ട് നമ്മളത് അങ്ങ് വിടുക. അല്ലാണ്ട് ഗ്രഡ്ജസ് എന്ന് പറയുന്നത് മനസ്സിൽ സൂക്ഷിച്ച് കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് നമ്മുടെ മെൻ്റൽ ഹെൽത്തും കൂടെ കളയാതിരിക്കാനായിട്ട് നോക്കുക. It's a very very important point. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ don't be dishonest. അതായത് നമ്മൾ സത്യസന്ധ സത്യസന്ധത ഇല്ലാത്തവരാകരുത്. നമ്മൾ കള്ളം പറയരുത് ഒരിക്കലും. ഇപ്പം നമ്മളൊരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നൂറ് കള്ളം പറയുക പറയണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നമ്മൾ ഉള്ളത് എന്താണോ അതങ്ങ് പറയുക. അപ്പം അതിൻ്റെ ഒരു കോൺസിക്വൻസസ് എന്ന് വെച്ചാൽ കുറവായിരിക്കും. ഇനി നമ്മൾ കള്ളം പറഞ്ഞിട്ട് പിന്നെ അതിതായി പിന്നെ സോറി പറഞ്ഞ് പിന്നെ ആ ഒരു ട്രസ്റ്റ് കളയാതിരിക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾ എന്താണോ ഉള്ളത് അത് അതേപോലെ അങ്ങ് പറയുക. ചിലപ്പം അത് വലിയ പൊട്ടിത്തെറികളൊന്നും ഉണ്ടാക്കാതിരിക്കും ഉണ്ടാക്കത്തില്ലായിരിക്കും. നമ്മൾ കള്ളം പറയരുത്. നമ്മളൊരു കള്ളം പറഞ്ഞാൽ അയാളോട് കള്ളം പറയാം, അല്ലെങ്കിൽ ഇങ്ങനെ പറയാം. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഭയങ്കര സത്യസന്ധമായിട്ടില്ല, കുഞ്ഞി കുഞ്ഞി ആർക്കും ദോഷങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് കുട്ടി കുട്ടി കള്ളങ്ങൾ പറയാം. അപ്പോൾ അല്ലാണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് നിൽക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സിൻസിയറായിട്ടും ഓപ്പണായിട്ടും ഹോണസ്റ്റായിട്ടും നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പൊതു നമ്മുടെ സൊ സൊസൈറ്റിയിൽ നമുക്ക് അങ്ങനെ നിൽക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഹോണസ്റ്റായിട്ട് നിൽക്കുക, കള്ളം പറയാതിരിക്കുക. കള്ളം പറയേണ്ട സിറ്റുവേഷൻസ് ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഉള്ള കാര്യം എന്താണോ അത് അതേപോലെ ഓപ്പണായിട്ട് പറയും. അടുത്തായിട്ട് don't delay things. അതായത് നമ്മളൊരു കാര്യത്തിന് ഡിലേ കൊടുക്കരുത്. നമ്മൾ ചെയ്യണം, നമുക്ക് സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ടെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാനുള്ള, ഇപ്പം നമുക്ക് ഇത്ര ടൈം നമ്മുടെ ലൈഫിലുണ്ട്. നമ്മളെപ്പോഴും ജീവിക്കുമ്പോൾ എനിക്കിനി ടൈമില്ല, എനിക്ക് അടുത്ത കാര്യം ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ശരിയാവാനുണ്ട്, എനിക്ക് ടൈമില്ല എന്ന് ആലോചിച്ച് നിൽക്കുക. ആ സമയമുണ്ടല്ലോ, ശരിയല്ലോ, ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ആ ഇരുപത്തേഴല്ലേ ആയിട്ടുള്ളൂ, അങ്ങനെ വിചാരിക്കും തോറും നമ്മുടെ ലൈഫിലെ സമയം ഇപ്പം അറിയാലോ നിങ്ങൾക്ക്, വർഷങ്ങളൊക്കെ പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ തുറക്കുന്നതിന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും ദേ എന്താണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയി. അപ്പം നമുക്ക് കാര്യങ്ങൾ ഡിലേ ആക്കാതിരിക്കുക, പെട്ടെന്ന് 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 നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ നമുക്കൊരു ഗോൾസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ അതിലേക്ക് എത്താനായിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ സമയം വേസ്റ്റ് ആക്കാതിരിക്കുക. അതാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത പോയിന്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പറയാനാണെങ്കിൽ കുറേ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നല്ലൊരു വ്യക്തിയായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും നന്നായിട്ടൊക്കെ എന്താണ് നമ്മുടെ ലൈഫിൽ നന്നായിട്ടൊക്കെ നമുക്ക് ജീവിക്കാനൊക്കെ പറ്റട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടത് ഇതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും ഡൗൺ ആയിട്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുമൊക്കെ ഞാനിന്ന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വൺസ് അഗെയിൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് പോകണം. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്ത് പോകണം, കമൻറ്റ് ഇടണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.